ഹലോ ഗൈസ്, Sankaran Vlogs എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എൻ്റെ രണ്ട് വീഡിയോയും 1 ലക്ഷം പേര് കടന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടോ ഗൈസ്, നമ്മൾ രാത്രി ഫുള്ളും ചില്ലിംഗ് ആണ് ഗൈസ്, പൊളിക്കാൻ പോവുകയാണ് ഗൈസ്. ഇന്നിവിടെ ഒരു ഗ്രിൽ ഐറ്റം ആണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അത് ആ ഗ്രിൽ ഐറ്റം നിങ്ങൾക്ക് വഴിയായിരുന്നു കാണാം ഗൈസ്. അതിനുള്ള സാധനമൊക്കെ ഇവിടെ റെഡിയാണ് ഗൈസ്. ഇത് കൊച്ചു പിള്ളേർ ആരും അനുഗ്രഹിക്കരുത് ഗൈസ്. ഇവിടെ എൻ്റെ കൂടെ ചേട്ടന്മാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത് ഗൈസ്. ഇത് ചൂടാണ് ഗൈസ്, കൊച്ചു പിള്ളേരേലൊന്നും കൊടുക്കരുത്. കൈ പൊള്ളിയിട്ട് ഇത് ചങ്കരഞ്ഞാണെന്ന് പറഞ്ഞെന്ന് പറയല്ലേ ഗൈസ്. സോ ഗൈസ്, ഇപ്പൊ മഴയൊക്കെ പെയ്ത് ഇവിടെ വെള്ളമൊക്കെ കെട്ടി കിടക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ കയറി മണ്ടയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഗ്രില്ലിൽ വെക്കേണ്ടത് എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം ഗൈസ്. ഇതിന് വേണ്ടത് കരുവാട്, നാരങ്ങ, ഉപ്പ്, മുളക് പൊടി. ഇത് നമുക്ക് ഏത് മീനാണെന്ന് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് ഏത് മീനാണെന്ന് എനിക്ക് കണ്ടിട്ട് പിടി കിട്ടാനില്ല. അമ്മ, ഇത് ഏത് മീനാ? അയലയാണ് ഗൈസ് ഇതിന്റെ പേര്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചൊക്കെ എടുക്കാം ഗൈസ്. ഫസ്റ്റ് നമുക്ക് നാരങ്ങ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം ഗൈസ്. ഇത് ചത്ത മീനാണ്, പക്ഷെ ഇതിന്റെ കണ്ണൊക്കെ തുറന്നിരിക്കണം. നമുക്ക് നേരെ ഇത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് എൻ്റെ കണ്ണിൽ ശാലം വീണു ഗൈസ്. നാരങ്ങ നീര് നമുക്ക് ഇത് നമ്മൾ തേച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങ് വെക്കാം. ഇനി ഇതും കൂടെ പൊട്ടിക്കാം ഗൈസ്. നാരങ്ങ ഇവിടെ ഇരിക്കട്ടെ. ഇത് നമ്മളിപ്പോ കടിക്കണ്ട, കടിക്കാതെ പൊട്ടിച്ചാൽ മതി ഗൈസ്. ഗൈസ്, എന്തോ ഭാഗ്യം കൊണ്ട് താഴെ വീണിട്ടില്ല. ഇതിന്റെ ഒന്നിന്റെ വാ തുറന്നിട്ടില്ല, പക്ഷെ ഇതിന്റെ വാ മാത്രം തുറന്നിട്ടുണ്ട്. കണ്ടോ ഗൈസ്, തുറന്നിരിക്കുന്ന നോക്ക്, കണ്ടോ? നമുക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. കയ്യിലെ തൊലി അളവിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നീരും ഗൈസ്. എനിക്ക് ഇപ്പൊ നീറുകയാണ് ഗൈസ്. ഇതും അങ്ങനെ തേച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് നിക്ക് ഗൈസ്, ഇല്ല നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം ഗൈസ്. നല്ല ഉപ്പുണ്ട് ഗൈസ്. ദാണ്ട ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി മുളക് പൊടി എടുക്കാം ഗൈസ്. എന്നിട്ടിത് മുളക് പൊടി അവിടെ വെച്ചിട്ട് പാരഷൂട്ടിന്റെ എണ്ണ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. അതിന് മുമ്പ് ഇത് കുഴയ്ക്കണം ഗൈസ്, എന്നാലേ പറ്റൂ ഗൈസ്. നമുക്കിനി മുളക് പൊടി തേച്ച് തുടങ്ങാം ഗൈസ്.
ഒരു ഭാഗം ഫുള്ള് തീർന്നിട്ടുണ്ട് ഗായ്സ്. ഇനി അടുത്ത ഭാഗമാണ് ഗായ്സ്. പെട്ടെന്ന് തീക്കണം ഗായ്സ്, പെട്ടെന്ന് വാലിലൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. അത് നമ്മളെ കടമയാണ് ഗായ്സ്. തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഗ്രില്ലിൽ വെക്കാം. ഇതും അങ്ങോട്ട് നമുക്ക് ഗ്രില്ലിൽ അങ്ങ് വെച്ച് കൊടുക്കാം. അടുത്തതാണ് ഗായ്സ് ഇത്. ഗായ്സ്, ചെറിയ മഴയുണ്ട് ഗായ്സ്. നിങ്ങൾക്ക് ഈ നിക്കർ അറിയാമോ? ഞാൻ അന്ന് നനച്ചിട്ട നിക്കറാണ്. ഇപ്പൊ ഇത് ഉണങ്ങിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്കിതിൽ ഇത് ഫുള്ളും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ശകലം ഇത് വെച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം ഗായ്സ്. ശകലം മതി. ഇത് നമുക്ക് നല്ല വെന്ത് കിട്ടും വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗായ്സ്. ഗായ്സ് കണ്ടോ ഗായ്സ്, രണ്ടെണ്ണത്തിന്റെ വാ തുറന്നിട്ടുണ്ട്, രണ്ടെണ്ണത്തിന്റെ വാ അടച്ചിട്ടുമുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം ഗായ്സ്. മറിച്ചിട്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, ഇന്നത്തെ സ്പെഷ്യൽ മരച്ചിനി ചുട്ടതും ഗ്രില്ല് കരുവാടുമാണ്. ഗായ്സ്, ഇനി മരച്ചിനി ചുടണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം ഗായ്സ്. നമ്മുടെ ആദ്യം മരച്ചിനി എടുത്ത് കനലിൽ ഇടണം ഗായ്സ്. നല്ല ചൂടുണ്ട് ഗായ്സ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഇടുന്നത് ഗായ്സ്. ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. നിങ്ങൾ ആരും തൊലി എടുത്ത് കളയരുത് ഗായ്സ്. നിങ്ങൾ തൊലിയോടെ തന്നെ ഇടണം ഗായ്സ്. ഗായ്സ്, ഇത് ഏകദേശം വെന്തിട്ടുണ്ട് ഗായ്സ്. ഇനി ഇതിൽ തൊട്ടി അടിക്കാനൊന്നും നിൽക്കണ്ട ഗായ്സ്, കയ്യൊക്കെ പൊള്ളും ഗായ്സ്. ഇനി നമുക്ക് വെന്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിന്റെ അകത്ത് ആക്കിയിട്ട് നമുക്ക് കഴിക്കാം ഗായ്സ്. ഗൈസ്, ഇതങ്ങനെ വെന്ത് വന്നിരിക്കുകയാണ്. വാഴയുടെ ഉള്ളി സർവ്വ സാധനങ്ങളും ഇവിടെ സെറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് വാഴ എടുത്തിട്ട് നമുക്ക് ഈ മീൻ അങ്ങോട്ട് കരുവാട് അങ്ങോട്ട് എടുക്കാം. ഗ്രില്ല് കരുവാട് അങ്ങനെ വാഴ ഇലയിൽ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇതിനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ? കുറച്ച് ഉള്ളി ഇവിടെ ഉണ്ട്, അത് വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം ഗൈസ്. ഇങ്ങനെ റൗണ്ടിനൊക്കെ നമുക്ക് വിതറിയിടാം. റൗണ്ടിന് നമുക്ക് വിതറിയിടാം ഗൈസ്. ദേഹത്തൊക്കെ ശകലം ഇട്ട് കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ശകലം നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് മരിച്ചിനി എടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മരിച്ചിനി എടുക്കാം ഗൈസ്. അങ്ങനെ മരിച്ചിനിയൊക്കെ ആയിരിക്കുകയാണ് ഗൈസ്. ഗൈസ് എടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഗ്രില്ല് അങ്ങോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഗ്രില്ല് ദാ ഇവിടെ ഇരിക്കട്ടെ, രണ്ട് ഗ്രില്ലും.
ഇനി നമുക്ക് മരച്ചീനി എടുക്കാം ഗായ്സ്. ഗായ്സ്, ഇത് നേരത്തെ വേവാത്തോണ്ട് നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു ഗായ്സ്. ഗായ്സ്, ഭയങ്കര ചൂടാണ് ഗായ്സ്. ഇതിന്ന് ഉരുണ്ട് വീണു പോയി ഗായ്സ്. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല ഗായ്സ്. നമുക്ക് എടുക്കാം. ഭയങ്കര ചാമ്പലുമാണ് ഗായ്സ്. ഭയങ്കര ചൂട് ഗായ്സ്. കുഴപ്പമില്ല, നല്ല ചൂട്, കുഴപ്പമില്ല ഗായ്സ്. നമുക്ക് ഇങ്ങോട്ട് വെച്ചു കൊടുക്കാം ഗായ്സ്.
കണവ കിളിമി കരിമീൻ തിരുത പരവ പരല് ചിറക് കൊഴുവ കണവ കിളിമി കരിമീൻ തിരുത പരവ പരല് ചിറക് കൊഴുവ.
ഗായ്സ്, അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ് ഗായ്സ്. ഇനി നമുക്ക് അങ്ങോട്ട് നാരങ്ങ നീരങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം ഗായ്സ്. നേരത്തെ മീനിൽ പുരട്ടി അത് നമ്മളിപ്പോ തീർന്ന് നാരങ്ങ നീരൊക്കെ തീർന്നിരിക്കുകയാണ്. ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഗായ്സ്. നല്ലതുപോലെ പിടിയാം ഗായ്സ്. ഗായ്സ്, ഇത് കഴിക്കാനായിട്ട് ഇവിടെ കുറച്ച് പേര് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അവരെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഇങ്ങോട്ട് വാ, ഒരു ടേസ്റ്റ്. ഞാനും കൊള്ളാന്നൊക്കെ പറയണേ, ഇതിൽ അങ്ങനെയൊക്കെ പറയണോടാ. കൊള്ളാമോ? നിനക്ക് ഇഷ്ടപ്പെട്ടാ? പോയിക്കോ. ഗൈസ്, മഴ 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 മഴ. ഗൈസ്, മഴ ആയതുകൊണ്ടാണ് ഗൈസ് ഇത് അകത്തും കൊണ്ട് വന്നത്. ഗൈസ്, കിടിലം ഗൈസ്, ഒരു രക്ഷയില്ല, പൊളി. എടി, ഇഷ്ടപ്പെട്ടാടി?
സൂപ്പർ.
ക്യാമറ നോക്കി പറ.
സൂപ്പർ, അടിപൊളി.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. This is Sankaran Vlogs signing out. എടാ മതി മതി, എണീറ്റ് പോ.
ഞാൻ പോണു.
അയിലമത്തി ചൂരകാരി കണവ കിളിമി കൂരി കരിമീൻ വറ്റവാള ബ്രാല് ചിറക് ഐക്കൂറ നെത്തോലി.